നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഒരു നേതാവാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ന്യൂനപക്ഷ ജനസമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി രൂപം കൊണ്ട ഒരു പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തെ ഇന്ന് നേതൃപരമായ കഴിവുറ്റ പാടവത്തോടു കൂടി നയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ PMA സലാം. നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാണല്ലോ PMA സലാം എന്ന വ്യക്തി. പ്രത്യേകിച്ച് ഒരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ്, രാജ്യത്തിൻ്റെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ്, ലീഗ് എല്ലാം കൊണ്ടും സെറ്റായോ?
തീർച്ചയായും ലീഗ് നേരത്തെ സെറ്റാ. ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മുസ്ലിം ലീഗ് നേരത്തെ റെഡിയാവും. അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കും. ഞങ്ങൾ ബൂത്ത് തലം വരെയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർക്കലും ബൂത്ത് ചെയർമാൻ കൺവീനർമാരെ തിരഞ്ഞെടുക്കലും ഒക്കെ ഞങ്ങൾ ചെയ്ത് ഏതാണ്ട് ആദ്യഘട്ട പ്രവർത്തനങ്ങളൊക്കെ മുസ്ലിം ലീഗ് സജ്ജമാണ്. ഇനി അത് UDF ആക്കി മാറ്റണം. ആ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ കൂടി വന്നതോടുകൂടി ഇനിയിപ്പോൾ UDF ആയിട്ടാണ് മുന്നോട്ട് പോവുക.
ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടൊക്കെ മൂന്നാം സീറ്റ് അങ്ങനെ പല പല വിഷയങ്ങളൊക്കെ വന്നിരുന്നല്ലോ, അതൊക്കെ ഇപ്പം പരിഹാരമായി.
സ്വാഭാവികമാണല്ലോ, വിവിധ പാർട്ടികൾ കൂടിച്ചേർന്നിട്ടുള്ള ഒരു സംവിധാനമാകുമ്പോൾ എല്ലാ പാർട്ടികൾക്കും അവരുടേതായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. ആ അഭിപ്രായങ്ങൾ ഉഭയകക്ഷി ചർച്ചയിലൂടെയും കൂട്ടായ ചർച്ചയിലൂടെയൊക്കെ സംസാരിച്ച് സമവായം ഉണ്ടാക്കും, പരിഹാരം ഉണ്ടാക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ UDF. ഇപ്പോൾ എല്ലാ സംസാരങ്ങളും കഴിഞ്ഞ് തീരുമാനത്തിലെത്തി ഒറ്റക്കെട്ടായി UDF രംഗത്തിറങ്ങിയിരിക്കുകയാണ്, ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ചോദ്യത്തിന് പ്രസക്തി ഇല്ലെങ്കിലും ആളുകളുടെ ഒരു സംശയത്തിന് വേണ്ടി മൂന്നാം സീറ്റിന് വേണ്ടി ഒരു കടുംപിടുത്തം ലീഗ് പിടിച്ചിരുന്നോ?
അത് മൂന്നാം സീറ്റ് എന്നൊരാഗ്രഹം മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. അത് ഉന്നയിക്കേണ്ട വേദികളിൽ ഞങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മറ്റ് പാർട്ടികളുമായി മുന്നണി സംവിധാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചർച്ചകൾ നടക്കുമ്പോൾ എല്ലാ പാർട്ടികളും വിട്ടുവീഴ്ചകൾ ചെയ്ത് യോജിപ്പുണ്ടാക്കാൻ ശ്രമിക്കും. ആ ശ്രമത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായി.
വാർത്തകൾ ശരിയാണെങ്കിൽ ഒരു രാജ്യസഭാ സീറ്റ് ലീഗിന് കിട്ടും, ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. UDFൽ അങ്ങനെ തീരുമാനമായിട്ടുണ്ട്. ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ വരുന്ന രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിലാണ് എന്ന് UDF തീരുമാനിച്ചിട്ടുണ്ട്.
രാജ്യത്തിൻ്റെ ഈ നിർണായകമായ ഈ പോക്കിൽ എന്നും ആശങ്കപ്പെടുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഉണ്ടായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രാജി, മുസ്ലിം ലീഗിൻ്റെ നിലപാടെന്താണ് അക്കാര്യത്തിൽ?
ഇത് രാജ്യത്തിലെ ജനാധിപത്യ ഭരണ നിർവഹണ സംവിധാനത്തെ മുഴുവൻ BJP government ഉടച്ചു വാർക്കുകയാണ്. യാതൊരു തത്വദീക്ഷയില്ലാതെ, നിയമത്തോട് യാതൊരു ബഹുമാനവും ഇല്ലാതെ, രാജ്യം പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി കൈപിടിച്ചു വരുന്ന കീഴ്വഴക്കങ്ങളും മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഭരണത്തിൻ്റെ ഹുങ്ക് ഉപയോഗിച്ച്, ധാർഷ്ട്യം ഉപയോഗിച്ച് എന്തും ചെയ്യാം എന്ന ഒരു രീതിയിലാണ് BJP government പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇതൊക്കെ. ഇലക്ഷൻ കമ്മീഷനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പപ്പറ്റാക്കി മാറ്റാനുള്ള ശ്രമം നേരത്തെ നടന്നിട്ടുണ്ട്.
ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കാനുള്ള ചുമതലയിൽ നിന്ന് രാജ്യത്തിൻ്റെ ഉന്നതമായ നീതിപീഠത്തിൻ്റെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ മാറ്റിയത് അതിൻ്റെ ആദ്യത്തെ പടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്, അല്ലെങ്കിൽ പാർട്ടിവൽക്കരിക്കുകയാണ്, ജനാധിപത്യത്തെ പോലും അട്ടിമറിക്കുകയാണ്. ഭരണഘടനാ ഭേദഗതിക്കാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ പോകുന്നത് എന്ന് BJPയുടെ ഒരു MP ഇന്ന് പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെ രഹസ്യമാക്കി വെച്ച അജണ്ടകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ മറ്റെല്ലാ തെരഞ്ഞെടുപ്പിലും നമ്മൾ പറയാറുണ്ടെങ്കിലും ഇതാണ് വിധി നിർണായക തെരഞ്ഞെടുപ്പ്.
എന്തിനായിരിക്കും അദ്ദേഹം രാജിവെച്ചിട്ടുണ്ടാവുക?
അതൊക്കെ BJPയുടെ ഓരോ കളികളാണ്. പല കാര്യങ്ങളും നമ്മളുണ്ട്. ചില കേസുകളിൽ BJPക്ക് അനുകൂലമായി വിധി പറഞ്ഞ ജഡ്ജിമാർ പിറ്റേ ദിവസം രാജ്യസഭയിലെത്തുന്നു, പിറ്റേ ദിവസം ഗവർണർമാരായി പോകുന്നു, ഉന്നത സ്ഥാനങ്ങളിലേക്ക് അവർ നിയോഗിക്കപ്പെടുന്നു. ഇതൊക്കെ രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ജനാധിപത്യത്തെ ഇവിടെ വികലമാക്കുകയല്ലേ? ലോകത്തിന് മുമ്പിൽ ഇന്ത്യ രാജ്യം തലയുയർത്തി പിടിച്ചു നിന്ന നമ്മുടെ മഹത്തായ പാരമ്പര്യങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കി.
കേരളം കഴിഞ്ഞാൽ ലീഗിന് സ്വാധീനമുള്ള എത്ര സംസ്ഥാനം, എത്ര പാർലമെൻറ്റ് മണ്ഡലങ്ങളുണ്ടാവും?
അല്ല, ലീഗ് കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുന്നണി സംവിധാനത്തിൽ മത്സരിക്കുന്നത്. മറ്റു ചില സംസ്ഥാനങ്ങളിലൊക്കെ ലീഗിന് കമ്മിറ്റികളുണ്ട്, മെമ്പർഷിപ്പുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം കഴിഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കമ്മിറ്റികൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ദേശീയ കമ്മിറ്റിയും മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലുള്ള ദേശീയ കമ്മിറ്റിയും നിലവിൽ വരും. ഏതെങ്കിലും പാർലമെൻറ്റ് മണ്ഡലം ഞങ്ങളങ്ങനെ തെരഞ്ഞെടുക്കുന്നില്ല. ഈ ഇന്ത്യ മുന്നണിയെ, BJPയെ പരമാവധി സീറ്റുകളിൽ പരാജയപ്പെടുത്തുന്നതിനാവശ്യമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൈക്കൊള്ളുന്നത്.
ഇന്ത്യ മുന്നണിയിലെ കക്ഷികളിൽപ്പെട്ട എല്ലാവർക്കുമായിരിക്കും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പിന്തുണ ഉണ്ടാവുക.
തീർച്ചയായും BJPയെ പരാജയപ്പെടുത്താൻ ഉതകുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ് മറ്റെല്ലാ മണ്ഡലങ്ങളിലും മുന്നണി സംവിധാനത്തിൽ ഇല്ലാത്തിടത്തൊക്കെ മുസ്ലിം ലീഗ് കൈക്കൊള്ളാൻ പോകുന്നത്.
രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുള്ള നേതാക്കൾ പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, പരമാവധി BJPയുടെ സീറ്റ് കുറയ്ക്കുക എന്നുള്ളത്. പക്ഷേ അധികാരം പിടിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇല്ലേ?
അതെ, സ്വാഭാവികമായും BJPയുടെ സീറ്റ് കുറക്കുമ്പോൾ ജനാധിപത്യ മതേതര ചേരി അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഇന്ത്യയെ രക്ഷിക്കാനാണ്.
അതിനെന്താ ഒരു വീക്ക്നെസ് ആയിട്ട് കണക്കാക്കുന്നത്?
കൂട്ടായ്മ രൂപപ്പെടുത്തുന്നതിൽ കുറച്ചുകൂടി വിശാല മനസ്കത ജനാധിപത്യ പാർട്ടികൾ കാണിക്കണം. ഇപ്പോൾ UP-യിലുണ്ടായി. ലോകസഭയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ നൽകുന്ന സംസ്ഥാനമാണ് UP, 80 സീറ്റുണ്ട്. അവിടെ അഖിലേഷ് യാദവിൻ്റെ പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഒത്തുതീർപ്പുണ്ടായി, ചരിത്രത്തിലാദ്യമായിട്ടാണ്. അത് വലിയ ശുഭപ്രതീക്ഷ നൽകുന്നുണ്ട്.
ബംഗാളിൽ നിന്ന് വരുന്ന വാർത്ത,
മഹാരാഷ്ട്രയിൽ ഐക്യമുണ്ടായി. AAPയുമായി 5 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഐക്യത്തിൽ.
ബംഗാളിൽ ഇപ്പോഴും ചർച്ച പൂർത്തിയായിട്ടില്ല. ആവും എന്ന ശുഭപ്രതീക്ഷയിലാണ്. പരമാവധി വിട്ടുവീഴ്ച ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും ശരിയാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണല്ലോ അങ്ങ് തന്നെ വയനാട്ടിൽ ഇതിനു മുമ്പൊരു വേദിയിൽ വെച്ച് പറഞ്ഞത് ഞാൻ കേട്ടു. അതായത് ഈ സംഘടനാപരമായി അംഗത്വ വിതരണത്തിൽ സുതാര്യതയും കൃത്യതയും വേഗതയും ഒക്കെ പാലിക്കാൻ, അതായത് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകളോടുകൂടി സാധിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ലീഗ് ഇപ്പോൾ സ്മാർട്ടാണോ?
എന്താ സംശയം? കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നിൽ നടക്കുകയാണ് മുസ്ലിം ലീഗ്. ഞങ്ങളുടെ 25 ലക്ഷം മെമ്പർമാർ കഴിഞ്ഞ തവണ അധികാരമുള്ള സമയത്ത് ഞങ്ങൾ മെമ്പർഷിപ്പ് നടത്തിയിട്ട് ഇത്ര ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കേന്ദ്രത്തിലെ അധികാരവും നഷ്ടപ്പെട്ടു, കേരളത്തിൽ 5 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരാനുള്ള അധികാരവും ഇല്ലാത്ത ഒരു ഇടക്കാലമാണിത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ പോലും ഞങ്ങൾ മെമ്പർഷിപ്പ് നടത്തിയിട്ട് 4-5 ലക്ഷം മെമ്പർമാർ ഞങ്ങൾക്ക് കൂടി എന്ന് മാത്രമല്ല, ഈ മെമ്പർമാരെ മുഴുവൻ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നു. ഓൺലൈൻ സംവിധാനത്തിൽ ഞങ്ങളെ ഓഫീസിലെ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഈ 25 ലക്ഷം മെമ്പർമാരുടെ മുഴുവൻ ഡീറ്റെയിൽസും ഞങ്ങൾക്ക് കിട്ടും. ഇതിന് വലിയ സ്മാർട്ട്നെസ് എന്താ വേണ്ടത്?
ഓക്കെ, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണത്തിനും കൂടിയായിട്ടാണ് അങ്ങ് വന്നത്. ഏത് തരത്തിലുള്ള ഒരുക്കങ്ങളാണ് ഈ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ കൈക്കൊള്ളുന്നത്?
ഇല്ല, ഞങ്ങളെ മുമ്പിലുള്ള ഇപ്പോഴത്തെ ചർച്ച അത് മാത്രമാണ്. ഭൂരിപക്ഷം എത്രത്തോളം വർദ്ധിപ്പിക്കാനാവുമെന്നത്. ജയിക്കുമെന്ന കാര്യത്തിലോ കഴിഞ്ഞ തവണ ഒക്കെ ഉണ്ടായിരുന്ന ആശങ്കകളോ ഒന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പ് BJP ഒരു 5 കൊല്ലം കൂടി ഭരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ LDFൻ്റെ അപ്രസക്തിയും നമുക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും, നല്ല ഭൂരിപക്ഷം കിട്ടും. അത് എത്രത്തോളം വർദ്ധിപ്പിക്കണം എന്നതാണ് UDFൻ്റെ പ്രവർത്തകരുടെ മുമ്പിലുള്ള കടമ. അത് നിർവഹിക്കാൻ പ്രവർത്തകർ ബാധ്യസ്ഥരാണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പ്രവർത്തനം ഇപ്പോൾ ആരംഭിക്കും.
കൽപ്പറ്റയിലെത്തിയ KC Venugopal പറഞ്ഞത് ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനായിരുന്നു CPI ആഗ്രഹിക്കുന്നതെങ്കിൽ ആനി രാജ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ലീഗിന് ആ ഒരു നിലപാടുണ്ടോ?
ശരിയല്ലേ അദ്ദേഹം പറഞ്ഞത്? കാരണം ഇടതു മുന്നണിക്ക് ഈ മണ്ഡലത്തിൽ ഒരു മത്സരം പോലും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ അവർ പറഞ്ഞു രാഹുൽ ഗാന്ധി മത്സരിക്കണം. പക്ഷേ അവർക്ക് കിട്ടിയ വോട്ട് എത്രയാണ്? ആ വോട്ടിനെ ആശ്രയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി മാറി നിൽക്കണം. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റല്ലേ ഇത്. അവിടെ രാഹുൽ ഗാന്ധി മാറി നിന്ന് പരാജയപ്പെട്ട കെട്ടിവെച്ച പണം നഷ്ടപ്പെടുന്നതിൻ്റെ അടുത്തെത്തിയ ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കണം, ഒരു പാർട്ടിക്ക് കൊടുക്കണം, ഒരു മുന്നണിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ എത്ര ബാലിഷാണത്. ഇന്ത്യ മുന്നണി വളരണം, ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന രാഹുൽജി പാർലമെൻറ്റിൽ ഉണ്ടാകണം. അത് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആകുന്നത് നമുക്കൊരു ക്രെഡിറ്റല്ലേ, അഭിമാനമല്ലേ? കേരളത്തിൻ്റെ വികസനത്തിന് വളർച്ചയ്ക്ക് അതൊക്കെ ഉപകാരപ്പെടില്ലേ? അപ്പോൾ അതിന് കേരളത്തോട് താല്പര്യമുണ്ടെങ്കിൽ, ജനങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ ഇടതു മുന്നണിയാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കേണ്ടത്.
UDFന് 20-ലെത്ര?
20.
20-20 ആണ് പറയുന്നത്.
എന്താ സംശയം? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് 19ഉണ്ട്, ഒന്നുകൂടി പിടിക്കാൻ ബാക്കിയുണ്ട്. അതിനാണ് ബഹുമാനപ്പെട്ട KC വേണുഗോപാലിനെ ആലപ്പുഴയിൽ ഞങ്ങൾ നിർത്തിയത്. അതുകൊണ്ട് അതും പൂർത്തിയായി.
അപ്പോൾ ഈ പത്മജ പോലുള്ളവരുടെ പോക്കോ?
പത്മജയല്ല, ഒരുപാട് ആളുകൾ പോയിട്ടില്ലേ? നേരത്തെ അനിൽ ആൻ്റണി എന്ന് പറയുന്ന ഒരു വലിയ വ്യക്തിത്വം പോയി.
അയാൾക്ക് വേണ്ടി മോദി തന്നെ വരുന്നുണ്ട് വോട്ട് പിടിക്കാൻ.
അന്ന് അദ്ദേഹത്തിന് പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ ചാർജും കൊടുത്തു. അവിടുത്തെ താരപ്രചാരകനാക്കി അനിൽ ആൻ്റണി. 9,000 വോട്ടിന് ജയിച്ച ആ സീറ്റ് 39,000 വോട്ടിനാണ് UDF ജയിച്ചത്. അതുപോലെ തന്നെ പത്മജ പോയാലും ഉണ്ടാകുന്ന ഗതി അത് തന്നെയാണ്. പത്മജയുടെ കൂടെ അവരുടെ നിഴൽ പോലും പോയിട്ടില്ല, പോകില്ല. ഇങ്ങനെ വിവിധ പാർട്ടികളുടെ ഓഫീസിന് മുമ്പിൽ ഈ വേസ്റ്റ് ബക്കറ്റ് കൊണ്ടു വെച്ചിരിക്കുകയാണ്. അവിടുന്ന് ഒഴിവാക്കുന്നതൊക്കെ എടുത്ത് അവർ സ്വീകരിച്ച് കൊണ്ടുപോവുകയാണ് BJP. അതവരുടെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ BJPയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ ഓഫീസുകളും ജനങ്ങളും പാർട്ടി ഭാരവാഹികളും ഒക്കെ BJPയിലേക്ക് പോയി. അതുപോലെ കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കി നടക്കുമ്പോൾ കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് കേന്ദ്രത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ 2-3 പേര് കിട്ടണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഗുണം എന്താണ് എന്നുള്ളത് അവർക്ക് അറിഞ്ഞൂടാ. അറിയാത്തതുകൊണ്ടല്ല, ഗുണമുള്ള ആളുകളെ BJPക്ക് കിട്ടാൻ പോകുന്നില്ല എന്നതാണ് സത്യം.
കേരളത്തിലെ ലീഗിൻ്റെ ശക്തി കേന്ദ്രമാണ് മലബാർ. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം വരുന്ന 7 നിയോജക മണ്ഡലങ്ങളിൽ. ഈ അമിത പ്രതീക്ഷ, ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന അമിത പ്രതീക്ഷയല്ലാതെ പ്രാക്ടിക്കലായി എന്ത് തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത്?
ഇപ്പോൾ സത്യത്തിൽ ഞങ്ങൾ കാര്യമായ പ്രവർത്തനം നടത്തണ്ട. കേരളത്തിലെ, മലബാറിലെ, വയനാട്ടിലെ വോട്ടർമാർ ബോധമുള്ളവരല്ലേ, രാഷ്ട്രീയ ഉദ്ബുദ്ധതയുള്ളവരല്ലേ? ഇന്ത്യ രാജ്യം എങ്ങനെ പോകുന്നു എന്നും ഈ ഇന്ത്യ രാജ്യം പഴയ ഇന്ത്യ രാജ്യമാക്കി വീണ്ടെടുക്കാൻ എന്ത് ചെയ്യണമെന്നും ജനങ്ങൾക്കറിയാം. അതുപോലെ കേരളം 7 കൊല്ലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കടുത്ത ജീവിത നിസ്സഹായാവസ്ഥ, അതിനവർ പ്രതികാരം ചെയ്യില്ലേ? സകല നികുതി ഭാരങ്ങളും കൂട്ടി വിലവർധനവ് ഉണ്ടാക്കി ഇത്രത്തോളം ജനങ്ങൾക്ക് ദ്രോഹം ചെയ്ത ഒരു ഗവൺമെൻറ് കേരളത്തിലുണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇതിനൊക്കെ പ്രതികാരം ചെയ്യാൻ ഒരു ബാലറ്റ് പേപ്പർ കാത്തു നിൽക്കുകയാണ് കേരളത്തിലെ ജനത. അവർ ഈ തെരഞ്ഞെടുപ്പിൽ ആ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കും.
ജനകീയ വിഷയങ്ങൾ ധാരാളമുണ്ട്. സപ്ലൈകോ, നമ്മളിരുന്ന് സംസാരിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള സപ്ലൈകോയിൽ പോലും ഇപ്പോൾ ഒരാളെ കാണാനില്ല. ഇങ്ങനത്തെ പല അവസ്ഥകളുണ്ട്.
പക്ഷേ ബിവറേജ് കോർപ്പറേഷന് മുമ്പിൽ ആളുണ്ട്.
നിങ്ങൾ ഇതിലേത് വിഷയമാണ്? ഇപ്പോൾ വയനാട് പോലുള്ള സ്ഥലത്താണെങ്കിൽ വന്യമൃഗശല്യം അടക്കമുള്ള വിഷയങ്ങളുണ്ട്, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്, സർക്കാർ ജീവനക്കാർക്കാണെങ്കിൽ ശമ്പളം കിട്ടാത്ത പ്രശ്നമുണ്ട്, പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടാത്ത വിഷയമുണ്ട്. ഇതിലേതിനെയാണ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത്?
ഏത് വിഭാഗം ജനങ്ങൾക്കാണ് പ്രശ്നമില്ലാത്തത്? ഏത് വിഭാഗത്തിൻ്റെ പ്രതീക്ഷകളാണ് ഇവർക്ക് പൂർവീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഉറപ്പാക്കും എന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ ഉറപ്പാക്കി ദുരിതം. വന്യമൃഗങ്ങളെ ആക്രമണം പറഞ്ഞു കാട്ടുപോത്തിനേക്കാളും കാട്ടുജീവികളെക്കാളും ക്രൂരരായ SFIക്കാരുടെ ആക്രമണമാണ് നമ്മൾ വയനാട്ടിൽ കണ്ടത്.
കാട്ടുപോത്തും കാട്ടാനയൊക്കെ ഒരാളെ പിടിച്ചു കൊണ്ടുപോയി 3-4 ദിവസം കെട്ടിയിട്ട് നഗ്നരാക്കി മർദ്ദിച്ചു കൊല്ലലില്ല. പക്ഷേ SFIക്കാരൻ ചെയ്താലല്ലേ ഒരു കുട്ടിയെ 3 ദിവസം ക്രൂരമായി മർദ്ദിച്ച് പച്ചവെള്ളം കൊടുക്കാതെ കൊലപ്പെടുത്തുക. നമുക്കൊക്കെ മക്കളില്ലേ? നമ്മളെ മക്കളെയൊക്കെ എത്ര പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ വളർത്തുന്നത്, വിദ്യാലയത്തിലേക്ക് അയക്കുന്നത്. അവരെ ഇങ്ങനെ SFIക്കാരൻ ക്രൂരമായി ഇവിടെ മാത്രമല്ല, ഇവിടെ കൊന്നു, കൊയിലാണ്ടിയിൽ അടിച്ച് കണ്ണു തകർത്തു, പട്ടാമ്പിയിൽ തലപൊട്ടിച്ചു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നീന്തൽക്കുളത്തിലാണ് ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹ ശരീരം 2 വർഷം മുമ്പ് കണ്ടത്. ഇതൊക്കെ ഈ അച്ഛന്മാർ ചെയ്യുന്നത് കണ്ടിട്ട് മക്കളും ചെയ്യാണ്. ഇത്രയും വിനാശകരമായ ഒരു സാഹചര്യം, സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതിനെതിരെ പ്രതികാരം ചെയ്യാൻ ഈ കാട്ടുമൃഗങ്ങളെക്കാൾ ക്രൂരരായ CPIM പുതിയ തലമുറയോടും പ്രതികാരം ചെയ്യാൻ വയനാട്ടിലെന്നല്ല കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും വോട്ടർമാർ സജ്ജരാണ്.
സമയം അവസാനിക്കാറായി. നിങ്ങൾക്ക് തിരക്കുണ്ടെന്നറിയാം, വളരെ തിരക്കുണ്ട്. ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഫാസിസ്റ്റ് വർഗീയ ശക്തികളാണ് രാജ്യം ഭരിക്കുന്നതെന്ന് ലീഗ് അടക്കമുള്ള ആളുകൾ ആരോപിക്കുന്നു. അവരെ നേരിടാൻ, അവയെ ചെറുക്കാൻ ഈ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഏകോപനം ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും സാധ്യമാകുമോ? ലീഗ് നേതൃത്വം വഹിക്കുമോ?
നോക്കൂ, മുസ്ലിം ലീഗ് ചെയ്തൊരു വലിയ ദൗത്യമുണ്ട്. അതായത് മുസ്ലിം ന്യൂനപക്ഷത്തെ ജനാധിപത്യത്തിൻ്റെ പാതയിൽ നിർത്തുകയാണ് ഞങ്ങൾ ചെയ്തത്. ഒരു വലിയ രാജ്യത്തിന് ചെയ്തൊരു വലിയ സേവനമാണത്. രാജ്യത്തിന് മാത്രമല്ല, ന്യൂനപക്ഷ സമുദായത്തിനും. അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സമൂഹങ്ങളിലെ മുസ്ലിം സമൂഹത്തെ പോലെ അസംഘടിതരായി, വിദ്യാഭ്യാസമില്ലാത്തവരായി, തൊഴിലില്ലാത്തവരായി, ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തവരായി വേറെ ഏതെങ്കിലും അരാജകത്വ മാർഗങ്ങളിലേക്ക് പോകുമായിരുന്ന ഒരു സമൂഹത്തെ ജനാധിപത്യത്തിൽ അതിൻ്റെ പ്രാധാന്യവും ജനാധിപത്യ സംവിധാനത്തിൽ വോട്ടെണ്ണി തലയെണ്ണി ഭൂരിപക്ഷം നിർണ്ണയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഐക്യപ്പെടേണ്ടതിൻ്റെയും ബാധ്യത ബോധ്യപ്പെടുത്തി അവരെ ഒരുമിച്ച് നിർത്തി മതേതര ജനാധിപത്യത്തിൻ്റെ ശാഖയിലൂടെ വ്യവസ്ഥാപിതമായി നിയമവ്യവസ്ഥിതിയെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അതിന് കേരളീയ ന്യൂനപക്ഷ സമൂഹത്തെ സജ്ജമാക്കുക എന്ന ഒരു വലിയ ദൗത്യമാണ് മുസ്ലിം ലീഗ് നിർവഹിച്ചതും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതും. അത് കേരളീയ പൊതുസമൂഹം അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ലീഗിന് ബദലായി വരാൻ ആഗ്രഹിച്ച പലരും തുടക്കത്തിലേ കരിഞ്ഞു പോയത്. ആ ദൗത്യം ഞങ്ങൾ നിർവഹിക്കും. അതിന് കേരളീയ മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്നവരും അല്ലാത്തവരുമായ കേരളീയ സമൂഹം ഞങ്ങളെ അതിനെ അംഗീകരിക്കുന്നുണ്ട്. അവർ ഞങ്ങൾ ഉണ്ടാവണം എന്ന് ഞങ്ങളെ ശത്രുക്കൾ പോലും ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ മുതൽക്കൂട്ട്.
നേരത്തെ ഒരു ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറഞ്ഞെങ്കിലും ഒരു കാര്യം കൂടി ഇവിടെ ജനങ്ങൾ സംസാരിക്കുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ലീഗ് ആ സീറ്റിൽ മത്സരിക്കും, ലീഗിനായാണ് ആവശ്യം ഉന്നയിച്ചത് എന്ന് സാധാരണ ജനങ്ങളൊക്കെ പല സമയത്ത് സംസാരിക്കുന്നത് കേട്ടു. അങ്ങനെ ഒരു നീക്കം ഉണ്ടായിരുന്നു, അത് ശരിയാണോ?
അല്ല, അത് ഈ സമയത്ത് അത് അപ്രസക്തല്ലേ ചോദ്യം. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലായിരുന്നുവെങ്കിൽ എന്ന ചോദ്യം എടുക്കുന്നില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആദ്യ യോഗത്തിനാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് ആ ചോദ്യം ഇപ്പോൾ അപ്രസക്താണ്, മറുപടി പറയേണ്ടതില്ലല്ലോ.
ഓക്കെ, നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്താണ് സംസാരിക്കാനുള്ളത്?
ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് നമുക്ക് ഭാവിയിലും വോട്ട് ചെയ്യാനും നമ്മുടെ ജനാധിപത്യ അവകാശങ്ങൾ വിനിയോഗിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. ഇതിൽ നമ്മുടെ വോട്ടവകാശം നമ്മൾ തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഒരുപക്ഷെ ഇനി ഒരിക്കലും വോട്ട് രേഖപ്പെടുത്താനുള്ളൊരു അവകാശം, ജനാധിപത്യ അവകാശം നമുക്ക് ലഭിച്ചു എന്ന് വരില്ല. നൂറ്റാണ്ടുകളായി വിവിധ സമൂഹങ്ങളും സമുദായങ്ങളും സൗഹൃദത്തോടും പരസ്പര ബഹുമാനത്തോടും പരസ്പര വിശ്വാസത്തോടും കൂടി ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്ത് അവരെ തമ്മിൽ അടിപ്പിച്ച് അതിൽ നിന്ന് ഉറ്റി വീഴുന്ന ചോരത്തുള്ളികൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ചെന്നായ്ക്കൾക്ക് നമ്മൾ വശംവദരാകരുത്. അവരെ പാഠം പഠിപ്പിക്കണം. ഈ മനോഹരമായ ഇന്ത്യ ഇങ്ങനെ തന്നെ നിലനിർത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും വോട്ടർമാർ അത്തരം ആളുകളെ ബോധ്യപ്പെടുത്തണം. അതിന് UDFൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു അവസാനിപ്പിക്കുകയാണ്, ഒറ്റ ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ഈ ലീഗ് അടക്കമുള്ള UDFിലെ കക്ഷികൾ ഇപ്പോൾ നേരിടുന്ന നിരവധി വെല്ലുവിളികളുണ്ട്. എണ്ണി എണ്ണി പറയാൻ നമുക്ക് സമയമില്ല. ഈ വെല്ലുവിളികളെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എങ്ങനെ അതിജീവിക്കാൻ കഴിയും?
ഞങ്ങൾക്കിപ്പോൾ ഒരു വെല്ലുവിളികളില്ല. കേന്ദ്ര ഭരണത്തിൻ്റെ വെല്ലുവിളികളുണ്ട്, കേരള ഭരണത്തിൻ്റെ വെല്ലുവിളികൾ. കേരള ഭരണം പോലീസിനെയും മറ്റെല്ലാ ഭരണ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് UDFനെ ആക്രമിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര സത്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രചാരണമായിരുന്നു. ഖജനാവിലെ കാലിയായി പോയി എന്ന് പറഞ്ഞ ഖജനാവിലെ വൻ തുക കൊള്ളയടിച്ചുകൊണ്ടാണ് ആ രാഷ്ട്രീയ പ്രചാരണം നടത്തിയത്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് വൻ തുക ചെലവാക്കിക്കൊണ്ടും വലിയ ഓഫറുകൾ നൽകിക്കൊണ്ടും ഭരണ സംവിധാനം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടുമാണ് ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്നത്. ഈ രണ്ട് വെല്ലുവിളിയെയും നേരിടാൻ ജനങ്ങളുടെ പിന്തുണയോടുകൂടി UDFന് സാധിക്കും.
ശ്രീ PMA സലാം പറഞ്ഞതുമാതിരി നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വരുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ്. എല്ലാവിധ ഒരുക്കങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തിക്കഴിഞ്ഞു. ഇനി വോട്ടർമാരുടെ കൈകളിലാണ് ഈ വിധി നിർണയം ഉള്ളത്. അതിനായി ജനാധിപത്യ പാർട്ടികളെല്ലാം കാത്തിരിക്കുകയാണ്. ആ കൃത്യമായ രീതിയിൽ വോട്ടവകാശം വിനിയോഗിച്ചുകൊണ്ട് ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.